അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗരവികസന പ്രവർത്തനം നടക്കുന്നതിനിടയിൽ സീസൺ കച്ചവടം നഷ്ടപ്പെട്ട ദുഃഖത്തിൽ muvattupuzhayile വ്യാപാരികൾ. ഗതാഗത കുരുക്കിനും റോഡിലെ ചെളിക്കും നേരിയ പരിഹാരമെങ്കിലും കണ്ടെത്തണമെന്ന് വ്യാപാരി സമൂഹം. muvattupuzha നഗരവികസന പ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും ഒരു സീസൺ കച്ചവടം കൂടി നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് muvattupuzhayile വ്യാപാരി സമൂഹം. നഗരത്തിലെ ഗതാഗതം കൂടുതൽ ദുഷ്കരവും സങ്കീർണവുമായതോടെ വിഷുവിപണിയിലെ കച്ചവടം പ്രതീക്ഷിച്ചിരുന്ന വ്യാപാരികൾ ദുരിതത്തിലാണ്. MC റോഡിൽ ചെളി നിറഞ്ഞതും രാവിലെ മുതൽ ആരംഭിക്കുന്ന ഗതാഗത കുരുക്കും കച്ചവടത്തിന് തിരിച്ചടിയായതായും വ്യാപാരികൾ പറയുന്നു. വസ്ത്രവ്യാപാര രംഗത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പന ലഭിക്കാറുള്ള പെരുന്നാൾ കാലത്ത് പോലും ഇക്കുറി കച്ചവടത്തിന് വലിയ മാന്ദ്യമാണ് സംഭവിച്ചത്. നിലവിൽ TB road കൂടി പൊളിച്ചതോടെ നഗരത്തിലൂടെയുള്ള ഗതാഗതം വീണ്ടും സ്തംഭിച്ചിരിക്കുകയാണ്. വരുന്ന വിഷു, ഈസ്റ്റർ കച്ചവടങ്ങളും നഷ്ടമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് Muvattupuzha merchant association president Ajmal Chakkunkal പറഞ്ഞു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് muvattupuzhayile വ്യാപാരികളും muvattupuzhayile കടന്നു പോകുന്ന മുഴുവൻ ആളുകളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരു രണ്ടാഴ്ച മുമ്പ് മഴയ്ക്ക് മുമ്പ് വലിയ പൊടി ശല്യവും ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഒരു കാൽനട യാത്രക്കാർക്ക് വരെ നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ, കാരണം ഫുട്പാത്തുകളില്ല, പല സ്ഥലത്തും സ്ലാബുകൾ ഇട്ടിട്ടില്ല, വലിയ രീതിയിൽ ചെളിയുമായി വന്നുകൊണ്ട് ഇപ്പോൾ muvattupuzhayil നടന്നു വരെ പോകാൻ പറ്റാത്ത അവസ്ഥ. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണിക്കൂറുകളോളം muvattupuzha ടൗണിൽ വലിയ ബ്ലോക്കുകളായിരുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിലുള്ളൊരു വികസനത്തിൻ്റെ നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് ഞങ്ങൾക്കിത് കാണുമ്പോൾ തോന്നുന്നത്. പല സ്ഥലങ്ങളിലും പൊളിച്ചിടുകയും അത് വലിയ ശ്രദ്ധയില്ലാത്ത രീതിയിൽ, ഒരു മുന്നൊരുക്കങ്ങളില്ലാത്ത രീതിയിൽ, ഗതാഗത ക്രമീകരണങ്ങളില്ലാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യുക മാത്രമേ നടപടി ഇപ്പോൾ നടക്കുന്നുള്ളൂ. പകരം വണ്ടികൾ എതിലെ പോകണം എന്നൊരു സംവിധാനം ഇല്ലാത്തത് muvattupuzha ടൗണിലെ ഗതാഗതം വലിയ പ്രതിസന്ധിയായി മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ഓണവും പെരുന്നാളും muvattupuzha ടൗണിൽ കളഞ്ഞു, കഴിഞ്ഞ മാസങ്ങളായിട്ട് കളഞ്ഞു. വരുന്ന ഒരാഴ്ച കഴിഞ്ഞാൽ വിഷുവും ഈസ്റ്ററും muvattupuzha ടൗണിലെ വ്യാപാരികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളുള്ളതാണ്. പക്ഷേ ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ അവസ്ഥ കണ്ടിട്ട് muvattupuzhayile വ്യാപാരികളുടെ മനസ്സ് മുഴുവൻ ഇടിഞ്ഞ് ഇനി എന്ത് ചെയ്യുമെന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്.
സീസൺ കച്ചവടമെങ്കിലും നഷ്ടമാകാതെ അടിയന്തരമായി നഗരത്തിലെ ഗതാഗത സ്തംഭനത്തിന് നേരിയ പരിഹാരമെങ്കിലും ഉണ്ടാക്കണമെന്നാണ് നഗരത്തിലെ വ്യാപാരികളുടെ ആവശ്യം. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.